നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ലോ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കാൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തേരക്കിട്ടൊരു ടൂർ പരിപാടി.
നസ്ലിനെ കാണാൻ വേണ്ടി ഒരു ഹാർഡ് കോർ ഫാൻ ഗേൾ എന്ന് തീർച്ചയായിട്ടും പറയാം. And she is waiting to see you and
എല്ലാവർക്കും എന്നെ മതി.
എന്റെ പേര് തൃഷ. ഞാൻ ഭയങ്കര ഫാനാണ്.
ഓ, thank you.
നല്ല പേര്.
ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ വിളിച്ച് കൊറേ പ്രാവശ്യം വിളിച്ചു, പക്ഷെ അത് നിന്നെ നോക്കണമൊന്നുമില്ല. അവിടെ വേറെ പെമ്പിള്ളേരെ ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യം.
പക്ഷെ ഇത്ര നല്ല ചാൻസ് കിട്ടിയില്ല ഇങ്ങനെ അടുത്തിരുന്ന്
അതെ.
സ്വാഭാവികം.
ഞാൻ രാവിലെ എണീറ്റപ്പോ തന്നെ നസ്ലിന്റെ മുഖമാണ് എന്റെ മനസ്സിലേക്ക് വന്നത്.
അമ്മേ.
മനോഹരം, ഗംഭീരം.
ട്യൂഷനും പോണ്ട.
ഞാൻ നെറ്റുണ്ടോ നിക്കണ ബട്ടർഫ്ലൈ ഇതൊക്കെ ഉണ്ട്. എന്റെ അടിവയറ്റിലുള്ള ബട്ടർഫ്ലൈ നേരെ പറന്നു വന്നു ഇവിടെ.
ഓ ഗോഡ്.
കണ്ടിട്ട് എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല.
ഇവളിത് എന്ത് ഭാവിച്ച?
നിന്റെ ചാട്ടം എങ്ങോട്ടാണ് നീ മനസ്സിലാവുന്നില്ല.
ഷൂസിന്റെ ഇല്ലേ? കെട്ടിക്കോട്ടെ? ഓ, ഇത്ര പെട്ടെന്ന് കെട്ടിക്കോളാൻ പറയുന്നു ഞാൻ വിചാരിച്ചു.
വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
എന്റെ അമ്മേനെയും കൊണ്ടൊക്കെ വന്നേക്കുന്നേ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ.
ആണല്ലേ?
ഓ, I C.
എന്റെ ഉമ്മൊക്കെ കാണൂലോ.
അയ്യോ.
ചെടിയിലുണ്ട് വിത്ത്, മൂക്കിലുണ്ട് കുത്ത്, നീയാണ് എന്റെ മുത്ത്.
വണ്ടി ഒന്നും മിണ്ടാണ്ട്.
നാളെ കാത്തിരുന്നിട്ട് ഇപ്പോഴല്ലേ വന്നത്.
ആ.
ആണോ? അയ്യടാ പാവം.
അല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിലോ.
തണ്ണീർമത്തല്ലൊരു ഡയലോഗ് പറഞ്ഞില്ലായിരുന്നോ, നിനക്കൊക്കെ നാണമില്ലേടാ പെണ്ണുങ്ങളുടെ പുറകെ? അത് കേട്ടപ്പോ എനിക്ക് വിഷമായിട്ടോ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
പാട്ട് പാടാൻ വീണ, പല്ല് തേക്കാൻ മോണ, നീ ഇല്ലെങ്കിൽ എനിക്ക് ആകെ ക്ഷീണ.
അയ്യോ.
എന്റെ ശബരിമല മുരാ.
നസ്ലിൻ അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറഞ്ഞില്ലേ? അപ്പൊ നസ്ലിൻ അങ്ങോട്ട് മെസ്സേജ് ഒക്കെ എപ്പോഴും ചെയ്തിട്ടുണ്ടോ?
ആ, ഞാൻ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എല്ലാരും ഒന്നും നോക്കില്ലല്ലോ.
അതൊരു ഓപ്പൺ ഗോൾ പോസ്റ്റാ നീ.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
Guys, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.